ഇപ്പോൾ ടെൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുണ്ട്, ഗ്രാമർ ടോപ്പിക്കാണ്. രണ്ട് രീതിയിൽ നമുക്ക് പഠിക്കാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെൻസ്, പ്രസൻറ്റ്, കണ്ടിന്യൂസ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരൊക്കെ ഇട്ട് തിയറി വശങ്ങളിൽ പോയി പഠിക്കുന്ന ഒരു മെത്തേഡുണ്ട്. അത് അത് ബോറിങ് മാത്രമല്ല, അത് നമുക്ക് ലാംഗ്വേജിനെ തിരിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോൾ മലയാളത്തിൽ ഗ്രാമർ പഠിച്ചിട്ട് അല്ല ഉപയോഗിച്ചത്, ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത് ഫ്ലുവൻ്റായി അതിനുശേഷം ആ, നമുക്ക് ആ ഗ്രാമർ ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് എളു- എളുപ്പത്തിൽ പിടികിട്ടും Malayalam. Yes or no? Okay, so so ഇങ്ങനെ ഒരു വഴി ഇംഗ്ലീഷിനകത്തും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിത് ഈ പറയുന്ന പോലെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇംഗ്ലീഷ് ബോധപൂർവം കേൾക്കുകയും കാണുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് സംസാരിക്കുമ്പോൾ ഇപ്പം മലയാളത്തിൽ ഞാൻ നാളെ ആ, നാ- ഞാൻ നാളെ വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് തെറ്റാണെന്ന് പിടികിട്ടും. അതിന് നമ്മളത് പാസ്റ്റ് ടെൻസ് പ്രയോഗമാണോ ഫ്യൂച്ചറിൽ ഇത് വരണോ ഇങ്ങനെയുള്ള തിയറി ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ അത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തെറ്റാൻ തോന്നും. അപ്പ് പക്ഷേ ഇംഗ്ലീഷിൽ നമ്മളൊരു തെറ്റ് വരുത്തുമ്പോൾ നമുക്ക് തെറ്റാണെന്ന് പിടികിട്ടത്തില്ല. കാര്യം എന്താണ്? നമ്മുടെ ഉള്ളിൽ ആ സ്റ്റഫില്ല, ആ സ്ട്രക്ചർ കിടപ്പില്ല കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്.